ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ ഏറ്റവും പുതിയ കുരുമുളക് വില നോക്കാം ചില ജില്ലകളിൽ കുരുമുളക് വില ഉയർന്നു നിൽക്കുന്നു നമുക്ക് കുരുമുളകിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം പത്തനംതിട്ട അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ കാസർഗോഡ് അറുന്നൂറ്റി എൺപത് രൂപ കണ്ണൂർ അറുന്നൂറ്റി എഴുപത് രൂപ വയനാട് അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ കോഴിക്കോട് അറുന്നൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരെ തൃശ്ശൂർ അറുന്നൂറ്റി എൺപത് രൂപ മലപ്പുറം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ എറണാകുളം അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ കോട്ടയം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ പത്തനംതിട്ട അറുന്നൂറ്റി എഴുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ പാലക്കാട് അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ കൊല്ലം അറുന്നൂറ്റി എൺപത് രൂപ തിരുവനന്തപുരം അറുന്നൂറ്റി അൻപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ ആലപ്പുഴ അറുന്നൂറ്റി എൺപത് രൂപ ഇതാണ് കുരുമുളകിൻ്റെ ഏറ്റവും പുതിയ വിനിലവാരം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക താങ്ക്